വളർച്ചയുടെ ലോകത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്, അല്ലേ? പക്ഷേ വളർച്ച കൂടുന്തോറും മനുഷ്യൻ്റെ ബുദ്ധിക്ക് കുറവുണ്ടാകുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കേണ്ടി വരും, ശരിയല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വലിയൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രം ഈ ഒരു ടോപ്പിക് എടുക്കുകയാണ്. ഗവൺമെൻറ് കോളേജിൽ കോട്ടയത്ത് ഒരു വിദ്യാർത്ഥിക്കെതിരെ ഉണ്ടായ ഒരു പീഡനം വളരെ വ്യക്തമായി ചിന്തിച്ചാൽ വളരെ മോശമായൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടുത്തെ ആളുകൾക്ക് പോലും അല്ലെങ്കിൽ അധികാരികൾക്ക് പോലും ഒന്നും പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വലിയൊരു കാര്യം അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തുമായിക്കോട്ടെ, റാഗിങ്ങൊക്കെ വേണ്ട എന്നല്ല, എല്ലാം വേണം. ഒരു കോളേജിൽ first year, second year, third year, fourth year ഒക്കെ പഠിക്കുമ്പോൾ പുതിയ സ്റ്റുഡൻസൊക്കെ വരുമ്പോൾ ഒരു സന്തോഷത്തിന് അല്ലെങ്കിൽ അവരുമായി പരിചയപ്പെടാൻ വേണ്ടി ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ നടത്തുന്ന പോലെ അല്ല ഒരു മനുഷ്യനെ ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വേദനിപ്പിക്കുമ്പോൾ. ഇതിന്ന് നമ്മുടെ ലോകത്തിൽ സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണ്. വാർത്തകൾ നോക്കുമ്പോൾ അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അപ്പനെ കൊല്ലുന്നു, അമ്മ അമ്മ മകനെ കൊല്ലുന്നു, അമ്മ മകളെ കൊല്ലുന്നു, കുഞ്ഞ് ജനിച്ച കുഞ്ഞിനെ കൊണ്ടുവന്ന് തെരുവോരങ്ങളിൽ തള്ളിയിടുന്നു, വേസ്റ്റ് കുപ്പയ്ക്കകത്ത് കൊണ്ട് കളയുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു. പൊതുവായി ഇന്ന് ഈ വാർത്തകളൊക്കെ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നോക്കിയാൽ വലിയൊരു സംഭവമൊന്നും അല്ല ഇന്ന് ഇത്. നമ്മൾ കണ്ടു വാർത്തകൾ കാണുന്ന നമുക്കറിയാം ഇത് വലിയൊരു സംഭവമൊന്നുമല്ല. എങ്കിലും ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ആരാണ് അവകാശം നൽകിയിരിക്കുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്, ഒരു കാര്യം നമുക്ക് പറയാൻ അവകാശമുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഉപദ്രവിക്കാൻ അവകാശം ആരാണ് കൊടുക്കുന്നത്? ആർക്കും ആരും ഒരു അവകാശം കൊടുത്തിട്ടില്ല. നമ്മുടെ മാതാപിതാക്കൾക്കല്ലാതെ ആർക്കാണ് അവകാശം നമ്മുടെ ദേഹത്തെ ഉപദ്രവിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ സ്വയമായി, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? ഇന്ന് പൊതുവായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഇതൊക്കെ തന്നെയല്ലേ. എല്ലാം വേണം, എല്ലാം നമുക്ക് ആവശ്യമാണ്, എല്ലാ സന്തോഷവും നമുക്കുണ്ടാകണം. പക്ഷേ ഒരു മനുഷ്യനെ വേദനിപ്പിച്ചുകൊണ്ടോ ഒരു മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടോ ഒരു മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടൊന്നും സന്തോഷിക്കാൻ നമ്മൾ തയ്യാറാകരുത്. അതുകൊണ്ട് വലിയ സന്തോഷമൊന്നും നമുക്ക് ഉണ്ടാകാനില്ല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ള ഇനിയുള്ള കാലഘട്ടങ്ങളിലെങ്കിലും വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു മാതൃകയായി തീരാനെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൂടെ? ഇത് ലോകത്തിന് മുഴുവൻ വരുത്താനല്ല, അവനവൻ ചിന്തിക്കുക. നമ്മുടെ സ്വയമായൊരു ചിന്തയുണ്ടാകുക. എനിക്ക് എനിക്ക് ഞാൻ മറ്റൊരാൾക്ക് ഉപദ്രവമാകരുത്, ഞാനൊരാളെ ഉപദ്രവിക്കരുത്, ഞാനൊരാളെ ഒരാൾക്കെതിരെ ദോഷമായി ചിന്തിക്കരുത് എന്ന് നമുക്ക് സ്വയമായിട്ടൊന്ന് ചിന്തിച്ചുകൂടെ?
നമ്മൾ ലോകത്തെ കുറ്റം പറയുന്നു, വാർത്തകളെ കുറ്റം പറയുന്നു, മൊത്തത്തിൽ നാം മറ്റുള്ളതിനെല്ലാം എതിര് നിൽക്കുമ്പോൾ നമ്മളെന്താണെന്നൊന്ന് ചിന്തിച്ചുകൂടെ? നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്നെ കൊണ്ട് എങ്ങനെയാകാൻ കഴിയും എന്നൊന്ന് ചിന്തിച്ചാൽ, അങ്ങനെ സ്വയമായിട്ട് ഓരോരുത്തരും ചിന്തിച്ചു തുടങ്ങിയാൽ ഈ ലോകത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ഒരാളെ സ്നേഹിക്കുന്നതിനപ്പുറമായി മറ്റൊന്നും ചിന്തിക്കാതിരിക്കുക, സ്നേഹിക്കുക. പഠിതാക്കൾ നമ്മളെ കാണുന്ന അല്ലെങ്കിൽ നാം വിശ്വസിക്കുന്ന മതങ്ങൾ പോലും നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹിക്കുക. ബൈബിളിൽ പോലും സ്നേഹത്തെക്കുറിച്ചാണ് വാല്യൂ നൽകിയിരിക്കുന്നത്. സ്നേഹിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. ഉപദ്രവിക്കുക എന്നുള്ളത് വാക്കുകൾ കൊണ്ട് അത് പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ തിരുത്തിയെടുക്കാം. പക്ഷേ ശരീരത്തെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും തിരുത്തപ്പെടുവാൻ കഴിയുന്നതല്ല. ഇന്ന് ക്യാമ്പസുകളിൽ, കോളേജുകളിൽ, ഏത് കോളേജ് എവിടെ ഏത് സ്ഥലത്തായിക്കോട്ടെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസം അത് നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വിശ്വസിച്ച് ഒരു സ്ഥലത്തേക്ക് വിടുന്നത് മറ്റൊരാൾക്ക് ഉപദ്രവമാകാനല്ല, അവരുടെ ജീവിതത്തിന് അല്ലെ അവരുടെ കുടുംബത്തിന്, അവരുടെ തലമുറയ്ക്ക്, നെക്സ്റ്റ് ജനറേഷന് ഒരു ഒരു വലിയൊരു എന്താ ഡെവലപ്മെൻറ്റ്, ഒരു വളർച്ചയ്ക്ക് വേണ്ടിയാണെന്ന് ഇനിയെങ്കിലും ചിന്തിക്കുക. അപ്പം ഒരു കാര്യമേ പറയുന്നുള്ളൂ, മറ്റുള്ളവനെ ഉപദ്രവിക്കാനുള്ള ചിന്താഗതികൾ മാറ്റി സ്വയമായി നന്നായിട്ട് ജീവിക്കുക, പഠിക്കുക, വളരുക എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കുക. ഇന്ന് കണ്ടുവരുന്ന വാർത്തകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ രീതിയിലാണ് മനുഷ്യനെ ഉപദ്രവിക്കുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും കളയാനുള്ള ഒരു ആത്മാർത്ഥത, ധൈര്യം ഒരു തള്ളയ്ക്ക്, ഒരു അമ്മയ്ക്കുണ്ടാകുന്നുണ്ടല്ലോ. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ വലിയൊരു, എന്തിനാണ് കഴിയത്തില്ല എങ്കിൽ എന്തിനാ ഈ പരിപാടികൾക്കൊക്കെ നിൽക്കുന്നത്, ഇതിൻ്റെ ആവശ്യം എന്താണ്? ഒരു കുഞ്ഞിനെ നോക്കാനൊരു കഴിവില്ല എന്ന് ആ മാതാവിന് ഉറപ്പുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കണം. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഒരു കുഞ്ഞിനെയും കൂടി ഈ ലോകത്തിൽ വരുത്തിയിട്ട് നഷ്ടമാക്കി കളയുന്നത്? സ്വന്തം അപ്പനെ കൊല്ലുക, അമ്മയെ കൊല്ലുക, ഭാര്യയെ കൊല്ലുക, ഭർത്താവിനെ കൊല്ലുക, കൊലപാതകം ഇത്ര നിസ്സാരമായി മാറിയോ? ഒരു കാര്യം ഓർക്കുക, ഏതൊരു കള്ളവും ഏതൊരു അസത്യവും ഒരു കാലത്ത് തെളിയപ്പെടും. എല്ലാ കാലത്തും ഒളിച്ചു മാറി നിൽക്കാനൊന്നും കഴിയത്തില്ല. ഏതെങ്കിലും ഒരു ദിവസം അത് പുറത്തു വരും. അതുകൊണ്ട് മനുഷ്യനായിട്ട് ജീവിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക, കരുതുക. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒന്ന് നോക്കാൻ പോലും കഴിഞ്ഞില്ല, വിട്ടുകളഞ്ഞേക്കുക. നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഫ്രീ ആയിട്ട് ജീവിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.